നമസ്കാരം. അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേരള പാഠാവലിയെക്കുറിച്ച് ഇതിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Part 1 വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജീവിതം പടർത്തുന്ന വേരുകൾ ആണ് അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ്. ഇതിൽ 3 പാഠഭാഗങ്ങളുണ്ട്. പ്ലാവിലക്കഞ്ഞി, ഓരോ വിളിയും കാത്ത്, അമ്മത്തൊട്ടിൽ. ആദ്യത്തെ പാഠമാണ് പ്ലാവിലക്കഞ്ഞി. അതിലെ പ്രധാന കഥാപാത്രങ്ങൾ കോരൻ, ചിരുത, കോരന്റെ അച്ഛൻ, പുഷ്പവേലിൽ ഔസേപ്പ്. പകലന്തിയോളം പണിയെടുത്തിട്ടും ഭക്ഷണത്തിനുള്ള നെല്ലുപോലും തൊഴിലാളിക്ക് കൂലിയായി നൽകാത്ത ജന്മിയുടെ മനോഭാവം, തൊഴിലാളികളെ ചൂഷണം ചെയ്ത് കിട്ടുന്ന അവരുടെ അധ്വാനഫലം രാത്രിയുടെ മറവിൽ കരിഞ്ചന്തയിൽ മറിച്ചു വിൽക്കുന്നത്, അസംഘടിതരായ തൊഴിലാളി വർഗം ആയിരക്കണക്കിന് പറ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിലും ഒരു നേരം പോലും വയർ നിറയെ ഭക്ഷണം കഴിക്കാനില്ലാത്ത അവസ്ഥ, ഇതൊക്കെ പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്ത് പരാമർശിക്കുന്നു. ഓരോ വിളിയും കാത്ത്. പ്രധാന കഥാപാത്രങ്ങൾ അമ്മ, അച്ഛൻ, മകൻ. അച്ഛന്റെ മരണത്തോടെ വീട്ടിൽ ഒറ്റപ്പെട്ട അമ്മയും നഗരത്തിൽ ജീവിക്കുന്ന മകനുമാണ് ഓരോ വിളിയും കാത്ത് എന്ന കഥയിലെ കഥാപാത്രങ്ങൾ. അച്ഛന്റെ ഓരോ വിളിക്കും പിന്നാലെ അച്ഛന്റെ നിഴലായി നടന്ന അമ്മ അച്ഛനില്ലാത്ത വീട്ടിൽ ഇനി എങ്ങനെ കഴിയും എന്നാണ് മകന്റെ ആശങ്ക. അച്ഛൻ ഇല്ലാതായതോടെ വാർദ്ധക്യത്തിന്റെ നിസ്സംഗതയിലേക്ക് അമ്മ വഴുതി വീഴുമെന്ന് മകൻ ഭയപ്പെടുന്നു. മകന്റെ നിർബന്ധത്തിന് വഴങ്ങി നഗരത്തിലേക്ക് ചെല്ലാമെന്ന് അമ്മ സമ്മതിച്ചു. പുലർച്ചെ പുറപ്പെടേണ്ടേ എന്ന മകന്റെ അന്വേഷണത്തിന് ഞാൻ എങ്ങനെയാ മോനെ വരിക, അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാ, ഇന്നലെയും വിളിച്ചു, വിളിക്കുമ്പം ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ എന്ന മറുപടിയോടെ കഥ അവസാനിക്കുന്നു. അമ്മത്തൊട്ടിൽ. കഥാപാത്രങ്ങൾ അമ്മ, മകൻ, മകന്റെ ഭാര്യ. അനാഥാലയങ്ങളും വൃദ്ധമന്ദിരങ്ങളും പെരുകി വരികയും വൃദ്ധരായ മാതാപിതാക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയും ചെയ്യുന്ന കേരളീയ സാഹചര്യത്തെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിൽ. അമ്മയെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ച മകനെയാണ് ഈ കവിതയിൽ നാം കാണുന്നത്. മാളിന്റെ സമീപത്തും ജില്ലാശുപത്രിയുടെ പരിസരത്തും സ്കൂൾ മുറ്റത്തും ക്ഷേത്രത്തിനു മുന്നിലും ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ചൂടും ചൂരും കൊടുത്തു വളർത്തിയ അമ്മയെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ നീറ്റലായി മാറിയപ്പോൾ ആ ശ്രമങ്ങളെല്ലാം മകൻ ഉപേക്ഷിക്കുന്നു. ഒടുവിൽ അമ്മയെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങാൻ മകൻ തീരുമാനിക്കുന്നു. നിലാവ് പെയ്യുന്ന നാട്ടുവഴികളാണ് രണ്ടാമത്തെ യൂണിറ്റ്. ഇതിലെ 4 പാഠഭാഗങ്ങളുണ്ട്. കൊച്ചു ചക്കരച്ചി, ഓണമുറ്റത്ത്, കോഴിയും കിഴവിയും, ശ്രീനാരായണ ഗുരു. കൊച്ചു ചക്കരച്ചി. അമ്മ, മാവ്, എഴുത്തുകാരൻ എന്നിവരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. AP ഉദയഭാനുവിന്റെ ആത്മകഥാപരമായ ലേഖനമാണ് കൊച്ചു ചക്കരച്ചി. തറവാട്ടിലെ ഒരംഗത്തെ പോലെ കരുതി വളർത്തിയ കൊച്ചു ചക്കരച്ചി എന്ന മാവിനെക്കുറിച്ചുള്ള ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളാണ് ഈ ലേഖനം. കൊച്ചു ചക്കരച്ചി എന്നു പേരിട്ട് സ്നേഹിച്ചു വളർത്തിയ മാവ്, ആ മാവുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ, അമ്മയ്ക്ക് കൊച്ചു ചക്കരച്ചിയോട് ഉണ്ടായിരുന്ന ആത്മബന്ധം, ഇതെല്ലാമാണ് ഈ ലേഖനത്തിൽ.
ഓണമുറ്റത്ത്. ഓണം എത്തുമ്പോൾ മനുഷ്യരോടൊപ്പം പ്രകൃതിയും മഹാബലിയെ വരവേൽക്കാൻ ഒരുങ്ങുന്നതിനെ വർണ്ണിക്കുന്ന കവിതയാണ് വൈലോപ്പിള്ളിയുടെ ഓണമുറ്റത്ത്. ഓണക്കാല പ്രകൃതിയുടെ വർണ്ണനയ്ക്കു ശേഷം കവി സ്വയം പുള്ളുവനായി സങ്കല്പിക്കുന്നു. ഓണക്കാലത്ത് വീടുകൾ തോറും പാടിവരുന്ന പുള്ളുവന്റെ പാട്ട് പഴമയിലിഴയുന്ന പല്ലുകൊഴിഞ്ഞ പാട്ടാണെന്ന് പുതുതലമുറ പഴിക്കും. കാരണം അവർ ജീവിക്കുന്നത് പുത്തൻ പരിഷ്കാരങ്ങളുടെ തിണ്ണയിലാണ്. പഴവും അരിയും പപ്പടവും കൊടുത്ത് പാട്ടുകാരന്റെ ശല്യം ഒഴിവാക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. എന്നാൽ ഇവരൊന്നും നാടൻ പാട്ടുകാരനായ പുള്ളുവന്റെ ആത്മാഭിമാനം തിരിച്ചറിയുന്നില്ല. കാലം മാറുമ്പോൾ നമ്മുടെ സംസ്കാരത്തിനും ഓണത്തിനുമെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന പരിവർത്തനങ്ങൾ കവി വേദനയോടെ ഓർക്കുകയാണ്. കോഴിയും കിഴവിയും. അയൽക്കാരായ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള നിസ്സാര പ്രശ്നം രമ്യമായി പരിഹരിക്കാതിരിക്കുകയും അത് ഗുരുതരമായ വഴക്കിൽ കലാശിക്കുകയും ചെയ്യുന്നത് ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടി കലർത്തി പറയുകയാണ് കോഴിയും കിഴവിയും എന്ന കഥയിൽ കാരൂർ. മത്തായിയുടെ വീട്ടിലെ കോഴിയെ മാർക്കോസിന്റെ മകൻ കല്ലെടുത്തെറിഞ്ഞു. അബദ്ധത്തിൽ കോഴി ചത്തു. ചത്ത കോഴി പിന്നെ ഒരു വിപ്ലവം തന്നെ അഴിച്ചുവിട്ടു. അയൽക്കാരായിരുന്ന മാർക്കോസിന്റെയും മത്തായിയുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള വലിയ വഴക്കിന് അത് കാരണമായി. ഒരു കാലത്ത് തങ്ങളെ സഹായിച്ചവരാണ് മാർക്കോസിന്റെ കുടുംബം എന്ന കാര്യം മത്തായി മറന്നുപോകുന്നു. ഒടുവിൽ മാർക്കോസിന്റെ അറസ്റ്റ് വരെ കാര്യങ്ങളെത്തിയപ്പോൾ മത്തായിയുടെ അമ്മ നേരിന്റെ പക്ഷത്ത് നിൽക്കുന്നു. കോഴിയും കിഴവിയും എന്ന കഥയിലെ മത്തായി, മത്തായിയുടെ അമ്മ, മാർക്കോസ് എന്നീ കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ, നർമ്മത്തിന് പ്രാധാന്യമുള്ള സന്ദർഭങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഈ പാഠഭാഗം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളെയും സന്ദേശങ്ങളെയും ദേശകാലോചിതമായി വ്യാഖ്യാനിക്കുന്ന ലേഖനമാണ് പാഠഭാഗം. ശ്രീനാരായണ ഗുരുവിന്റെ സേവന സമർപ്പിതമായ ജീവിതം ഭാരതത്തിലെ സന്യാസിമാർക്ക് മഹത്തായ മാതൃകയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതാണ് അദ്ദേഹത്തിന്റെ ആപ്തവാക്യം. ഇതിൽ മനുഷ്യ നന്മയ്ക്കാണ് പ്രാധാന്യം. ആ നന്മയ്ക്ക് മതം ആവശ്യമില്ലെന്ന ധ്വനി കൂടിയുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നതായിരുന്നു അദ്ദേഹം ഉയർത്തിപ്പിടിച്ച തത്വം. മൂന്നാമത്തെ യൂണിറ്റാണ് വാക്കുകൾ വിടരുന്ന പുലരികൾ. ഇതിൽ മൂന്ന് പാഠഭാഗങ്ങളുണ്ട്. പത്രനീതി, പണയം, അമ്മയുടെ എഴുത്തുകൾ. മാധ്യമങ്ങളിൽ പത്രങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. വാർത്ത അറിയുന്നതിനും വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കുന്നു. സമൂഹത്തിന് ദിശാബോധം നൽകുന്നതിനും ഗുണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും പത്രങ്ങൾ നിർണായക പങ്കുവഹിക്കുന്നു. പത്രനീതി എന്ന ലേഖനത്തിൽ പത്രങ്ങളുടെ പ്രധാന ചുമതലകളെക്കുറിച്ചാണ് സുകുമാർ അഴീക്കോട് പറയുന്നത്. പണയം. ചാക്കുണ്ണിയും ചെമ്പുമത്തായിയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഇ സന്തോഷ് കുമാറിന്റെ കഥയാണ് പണയം. ചാക്കുണ്ണി എന്ന തയ്യൽക്കാരനും ചെമ്പുമത്തായിയും ഒരു റേഡിയോയുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. രാപ്പകൽ ഭേദമില്ലാതെ വിശ്രമമില്ലാതെ തയ്യൽ ജോലി ചെയ്ത് പല ശീലങ്ങളും മാറ്റിവെച്ച് മിച്ചം വെച്ച കാശുകൊണ്ടാണ് ചാക്കുണ്ണി റേഡിയോ വാങ്ങിയത്. ആ റേഡിയോ അയാളുടെ ജീവിതത്തിന്റെ ഭാഗമായി. പക്ഷേ റേഡിയോ പണയം വയ്ക്കേണ്ടി വന്നതോടെ അയാളുടെ ജീവിതത്തിന്റെ താളം തെറ്റുന്നു. മകന്റെ മരണം അയാളുടെ വേദന ഇരട്ടിയാക്കുന്നു. അല്പം ആശ്വാസത്തിനായി അയാൾ റേഡിയോയിലെ ബാലമണ്ഡലം പരിപാടി കേൾക്കാനെത്തുന്നു. മാധ്യമം അറിയാനും അറിയിക്കാനും മാത്രമല്ല, ആനന്ദിക്കാനും ആശ്വസിപ്പിക്കാനുമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാക്കുന്നു ഈ കഥ.
അമ്മയുടെ എഴുത്തുകൾ. അമ്മയും മകനുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. മാതൃഭാഷ അവഗണിക്കപ്പെടുന്നതിനെ ഓർത്തുള്ള കവിയുടെ നൊമ്പരമാണ് അമ്മയുടെ എഴുത്തുകൾ എന്ന കവിത. നാളത്തെ തലമുറ ഭാഷയും സംസ്കാരവും പാരമ്പര്യവും അറിയാതെ വളരുമോ? മാതൃഭാഷയുടെ തനിമയും ഈണവും ഉച്ചാരണവും എങ്ങനെയാണ്? കവിത മനഃപാഠമാക്കുന്നതെങ്ങനെയാണ്? മാതൃഭാഷയാകുന്ന അമ്മ മനസ്സിന്റെ തുടിപ്പുകളെന്താണ്? മലയാള ഭാഷയുടെ പിറവി എങ്ങനെയാണ് എന്നെല്ലാം വരും തലമുറ ചോദിക്കുമോ എന്ന് കവി ആകുലപ്പെടുന്നു.